മഴക്കെടുതിയും താപനിലയും വല്ലാതെ കൂടിയപ്പോൾ മഴയ്ക്ക് വേണ്ടി മനുഷ്യർ പ്രാർത്ഥിക്കുന്നത് കണ്ട് അല്പം പോലും പ്രായോഗിക ബുദ്ധിയില്ലാത്ത ബുദ്ധിജീവി നമ്മുടെ രവിചന്ദ്രൻ ദൈവത്തിന് വലിയ കോപം വന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം അതിനെ പരിഹസിച്ചുകൊണ്ട് മഴയുണ്ടാകുന്നതെങ്ങനെ, മഴയുണ്ടാകുന്ന പ്രക്രിയ എന്താണ് എന്നൊക്കെ പറഞ്ഞുള്ള വിശദീകരണവുമായി രംഗത്ത് വന്നു. മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും അദ്ദേഹത്തിന് വല്ലാത്ത ചൊറിച്ചിലും കലശലായ വേദനയും ഒക്കെ അനുഭവപ്പെട്ടു എന്നാണ് മനസ്സിലാവുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മഴയില്ലാത്തതിൻ്റെ പ്രതിസന്ധിയും അതിരൂക്ഷമായ താപനിലയുടെ വർധനയും ഒക്കെ വലിയ പ്രയാസങ്ങൾ മുൻപെങ്ങുമില്ലാത്ത വിധം കേരളത്തിലും വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വ്യാപകമാകുന്ന സ്ഥിതിയിൽ ദൈവവിശ്വാസികളായ ആളുകൾ അവരുടെ വിശ്വാസമനുസരിച്ച് പ്രാർത്ഥനകളും മറ്റുള്ള സംഗതികളുമൊക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. ഹിന്ദുമത വിശ്വാസപ്രകാരമുള്ള പ്രാർത്ഥനകൾ നടക്കുന്നുണ്ട്. ഇസ്ലാം മത വിശ്വാസപ്രകാരം മഴയ്ക്ക് വേണ്ടിയുള്ള സവിശേഷമായ പ്രാർത്ഥനകളും മറ്റുള്ളതുമൊക്കെ നടക്കുന്നുമുണ്ട്. എന്നാൽ അല്പശമനവുമായി ഇടയ്ക്കിടെ പല പ്രദേശങ്ങളിലും ചെറിയ മഴയും ലഭിക്കുന്നുണ്ട്. ഇത് കണ്ടാണ് നമ്മുടെ അല്പസംഖ്യ കൂടിയായ രവിചന്ദ്രൻ ദൈവത്തിന് വലിയ ദേഷ്യവും കോപവുമൊക്കെ വന്നത്. താൻ ജീവിച്ചിരിക്കുന്ന സമൂഹത്തിൽ ഇങ്ങനെ ഇതിനു വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നവരെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അറിവും അദ്ദേഹത്തിൻ്റെ ധാരണയും പങ്കുവെക്കണം. അതും വളരെ പരിഹാസത്തോടെ അങ്ങനെ പ്രാർത്ഥിക്കുന്നവരെയൊക്കെ കണക്കുകളും ചരിത്രങ്ങളുമൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് വലിയ ഗീർവാണ പ്രഭാഷണമാണ് നടത്തിയത്. എൻ്റെ രവിചന്ദ്രൻ ദൈവത്തോടും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരോടും ചോദിക്കട്ടെ, ദൈവത്തിൽ വിശ്വസിക്കുന്ന വിശ്വാസികൾക്ക് അവരുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളും ദൈവിക സഹായത്തോടെയാണ് സംഭവിക്കുന്നത് എന്ന് വിശ്വസിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. അതിനുവേണ്ടി അവർ പ്രാർത്ഥിക്കാറുമുണ്ട്. ഓരോ ദിവസത്തിൻ്റെയും പ്രഭാതം മുതൽ പ്രദോഷം വരെയും പലതരത്തിലുള്ള പ്രാർത്ഥനകൾ കൊണ്ട് ഓരോ ദൈവവിശ്വാസിയുടെയും മനസ്സ് സജീവമാണ്. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, ഐശ്വര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, രോഗം മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കും. ഇതൊക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെയും അന്ധവിശ്വാസവും അബദ്ധവിശ്വാസവും അറിവില്ലായ്മയുമല്ല എന്നതാണ് സത്യം. ഏതെങ്കിലും അസുഖം പിടിപെട്ട് ആശുപത്രിയിലായി കഴിയുന്ന മനുഷ്യർക്ക് എല്ലാ ചികിത്സയും ഫലം കാണാതെ വരുമ്പോൾ പിന്നെ വലിയ അറിവും വിദ്യാഭ്യാസവുമുള്ള ഡോക്ടർമാർ പറയാറുണ്ട്, ഇനി നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ചികിത്സിക്കുന്ന ഡോക്ടർമാർക്കും അറിയാം, അവർ നൽകുന്ന മരുന്ന് മാത്രമല്ല, അതിനപ്പുറത്ത് ഒരു ശക്തി കൂടിയുണ്ട് ആ രോഗം ഭേദമാകുന്നതിൽ അല്ലെങ്കിൽ ഭേദമാക്കുന്നതിൽ. ആ ശക്തിയെ വിളിച്ച് പ്രാർത്ഥിക്കാനാണ് അവരാവശ്യപ്പെടുന്നത്.
അത് ഒരു പുതിയ കാര്യമൊന്നുമല്ല. ഇസ്ലാം മതത്തിൽ അങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. എന്തെങ്കിലും ജീവിതത്തിൽ നേട്ടങ്ങൾ സംഭവിക്കുമ്പോൾ നിർവഹിക്കുന്ന പ്രത്യേകമായ നമസ്കാരമുണ്ട്, ഗ്രഹണ നമസ്കാരമുണ്ട്, പ്രയാസങ്ങളോ ദുഃഖങ്ങളോ ഉണ്ടാകുമ്പോൾ നമസ്കരിക്കുന്ന പ്രാർത്ഥനകളുണ്ട്, പിന്നെ പ്രകൃതിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളെ സംബന്ധിച്ചുമുള്ള പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകളൊക്കെ നിർവഹിക്കുന്നത് ഇത്തരം സംഗതികളൊക്കെ തന്നെയും ദൈവിക നിയന്ത്രണത്തിൽ കൂടിയുള്ളതാണെന്നും അവിടുത്തെ തീരുമാനങ്ങൾക്കനുസരിച്ച് പല വ്യതിയാനങ്ങളും സമൂഹത്തിലും പ്രപഞ്ചത്തിലും മണ്ണിലും വിണ്ണിലുമൊക്കെ ഉണ്ടാകുന്നു എന്നുള്ളതിനെ കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് ശാസ്ത്രം അതിൻ്റെയൊക്കെ ലക്ഷണങ്ങളാണ് കണ്ടുപിടിക്കുന്നത്, അല്ലെങ്കിൽ അതുണ്ടാക്കുന്ന പ്രതിഫലനങ്ങളാണ്. എന്നാൽ എന്തുകൊണ്ടുണ്ടാക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് ചില കാരണങ്ങൾ പറയുമെങ്കിലും അതുകൊണ്ട് മാത്രമേ അങ്ങനെ ഉണ്ടാകൂ എന്ന് അവർ ഖണ്ഡിതമായി പറയില്ല. അങ്ങനെയാണെങ്കിൽ അതുള്ള സ്ഥലങ്ങളിൽ എന്തുകൊണ്ടങ്ങനെ ഉണ്ടാവുന്നില്ല എന്നും ഉത്തരം പറയാനാവില്ല. വളരെ പെട്ടെന്ന് കുഴഞ്ഞു വീണങ്ങ് മരിക്കുന്നവരുണ്ട്. മരിച്ചു, അതിൻ്റെ ഒരു കാരണമായി കുഴഞ്ഞു വീണു എന്ന് പറയുന്നതിനപ്പുറം എന്നാൽ സമാനമായ അവസ്ഥയിലുള്ള ഒരാൾ എന്തുകൊണ്ടാണ് അങ്ങനെ കുഴഞ്ഞു വീണ് മരിക്കാത്തത് എന്ന് ചോദിച്ചാൽ അവിടെയും ഉത്തരമുണ്ടാവില്ല. അങ്ങനെ ജീവിതത്തിൽ ഉത്തരം കണ്ടെത്തിയ പല കാര്യങ്ങളും ആ ഉത്തരമെന്ന് വിശ്വസിക്കുന്ന സംഗതികളെ പരിശോധിച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ കൂടുതൽ ഉത്തരമില്ലാത്ത ചോദ്യങ്ങൾ ആ കണ്ടെത്തിയ ഉത്തരങ്ങളിൽ നിന്ന് തന്നെ ബോധവും ബുദ്ധിയുമുള്ള മനസ്സിൽ സ്വാഭാവികമായി ഉണ്ടാവും. ആ അന്വേഷണം ചെന്നെത്തുന്നത് ഈ പ്രപഞ്ചാതീത ശക്തിയായ, ഈ പ്രപഞ്ചത്തെ ആകെ നിയന്ത്രിക്കുന്ന ഒരു ദൈവിക ശക്തിയിലേക്കാണ്. ആ ശക്തിയോട് വിളിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. ഒരുപക്ഷെ ചുറ്റുപാടുകളിൽ കാണുന്ന പലതരം വിശ്വാസങ്ങളും കച്ചവടങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ ഈ പറയുന്ന ദൈവിക ശക്തിയോട് തുലനം ചെയ്ത് ചിന്തിച്ചാൽ ചിലപ്പോൾ പരിഹസിക്കാനോ അല്ലെങ്കിൽ കളിയാക്കാനോ ഒക്കെ തോന്നിയെന്ന് വന്നേക്കാം. എന്നാൽ അതിനപ്പുറത്തുള്ള യുക്തിയും വിവേകവുമാണ് യഥാർത്ഥ വിശ്വാസത്തിലേക്ക് മനുഷ്യനെ നയിക്കുന്നത്. ആ വിശ്വാസത്തോടാണ് പ്രാർത്ഥിക്കാറുള്ളത്. അതുകൊണ്ട് ആർക്കും ഉപദ്രവമൊന്നുമില്ലാത്ത സമൂഹത്തിന്, ജനങ്ങൾക്ക്, പ്രപഞ്ചത്തിന് എന്തെങ്കിലും ഗുണകരമായ പ്രാർത്ഥനകൾ ആരെങ്കിലുമൊക്കെ നിർവഹിച്ചു പോരുന്നെങ്കിൽ അത് തുടരട്ടെ എന്ന്. അതിന് താങ്കൾ ഇത്രമേൽ ചൊറിയാനും പരിഹസിക്കാനും എന്തിരിക്കുന്നു രവിചന്ദ്രൻ? വേറെന്തെല്ലാം കാര്യങ്ങളുണ്ട് താങ്കൾക്ക് ഇടപെടാനും പരിഹാരം കാണാനും ഒക്കെ കഴിയുന്നവ. അതെല്ലാം വിട്ട് പ്രാർത്ഥിക്കുന്നവരെ നോക്കി പരിഹസിക്കുന്ന ആ യുക്തിവാദത്തെ എന്ത് യുക്തിവാദമാണെന്ന് ഒട്ടും മനസ്സിലാവുന്നില്ല.